ഹലോ my dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel. അപ്പോൾ ഇന്ന് വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്ന രണ്ട് റെസിപ്പീസാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ കൊടുത്തു വിട്ടേക്കുന്ന പാലക് പനീറിൻ്റെ റെസിപ്പിയും പിന്നെ ലഞ്ചിന് ഞാൻ കൊടുത്തു വിട്ടേക്കുന്ന HorseGram Riceൻ്റെ റെസിപ്പിയാണ്. ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സോ അപ്പോൾ ആദ്യം കാണിക്കാൻ പോകുന്നത് പാലക് പനീറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമുക്ക് ആദ്യം തന്നെ പാലക് ഒന്ന് ബ്ലാഞ്ച് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് വെള്ളം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന പാലക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തണ്ട് ചേർക്കുന്നില്ല, ജസ്റ്റ് ആ ഇല മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം നമുക്ക് ആ കളർ അങ്ങനെ തന്നെ കിട്ടണമല്ലോ. അത്യാവശ്യം ഗ്രീനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇല മാത്രം മതി. തണ്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ കളർ ഒന്ന് ഡിം ആവും. അപ്പോൾ അതുകൊണ്ടാണ് ഇല മാത്രം ചേർക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു ബഞ്ച് പാലക്കാണ് എടുത്തേക്കുന്നത്. നമുക്ക് കടകളിൽ ഇങ്ങനെ വാങ്ങിക്കാൻ കിട്ടുമല്ലോ ഒരു ബഞ്ചായിട്ട്, അങ്ങനെ തന്നെ എടുത്തിട്ടുണ്ട്. അത് കംപ്ലീറ്റ്ലി യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പാലക്കിൻ്റെ ഇലയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റിയിട്ട് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ കളർ അങ്ങ് പോകും. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ ഐസ് വാട്ടറിൽ ഇട്ട് വെക്കാം, അല്ലെങ്കിൽ നോർമൽ വാട്ടർ ആയാലും കുഴപ്പമില്ല. എന്നാൽ അത്യാവശ്യം തണുപ്പുള്ള വെള്ളത്തിൽ ഇട്ട് വെക്കണേ. അപ്പം ഐസ് വാട്ടർ ആണെങ്കിൽ കളർ അങ്ങനെ തന്നെ നിൽക്കും, പാലക്കിൻ്റെ കളർ ഒട്ടും ചേഞ്ച് ആവില്ല. അതുകൊണ്ടാണ് കേട്ടോ. തണുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് നമുക്കിത് അരച്ച് വെക്കാം. അരയ്ക്കുന്ന സമയത്ത് കുറച്ച് പച്ചമുളകും ചേർത്തിട്ട് വേണം അരയ്ക്കാനായിട്ട്. ഞാനിവിടെ ഒരു നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇപ്പം നാല് പച്ചമുളക് ചേർത്തത് കൊണ്ട് അത്യാവശ്യം ഒരു സ്പൈസി ആയിട്ടുള്ളൊരു കറിയായിരിക്കും. എന്നാൽ ഇത്രയും സ്പൈസ് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടോ അല്ലെങ്കിൽ മൂന്നോ ആവാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനോട് കാഷ്യൂനട്ടും അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചേർത്തിട്ട് അരയ്ക്കാം. ഞാൻ ഓൾറെഡി പേസ്റ്റ് ചേർക്കുന്നതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. ഇതാ ഇപ്പോൾ കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചിട്ടുണ്ട്. ഇനി അത് മാറ്റി വെക്കാം. നമുക്ക് കറി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഒരു കടായിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് പനീർ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായിട്ടൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ പനീർ ഭയങ്കര സോഫ്റ്റ് ആണ്. നമ്മൾ ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് അങ്ങനെ അതിൻ്റെ സോഫ്റ്റ്നെസ് ഒന്നും അങ്ങനെ നഷ്ടപ്പെടത്തില്ല. എന്നാലും ഇവിടെ എല്ലാവർക്കും ഫ്രൈ ചെയ്തിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് ലൈറ്റായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി ഒഴിവാക്കാം. നിങ്ങൾക്ക് ഇത് കുഴപ്പമില്ല, പനീർ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടിരിക്കുന്ന പനീർ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിയിട്ട് നേരിട്ട് ഗ്രേവി ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഒന്ന് എല്ലാ സൈഡ്സും ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തു. എന്നിട്ട് പനീർ മാറ്റി വെച്ചു. ബാക്കിയുള്ള എണ്ണയിലേക്ക് കുറച്ചും കൂടി എണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഹോൾ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഒരു അര തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ നല്ല ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സിനമൺ സ്റ്റിക്കും പിന്നെ ഒരു മൂന്ന് ഗ്രാമ്പു, രണ്ട് ഏലക്ക, ഒരു ബേ ലീഫ് ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരട്ടെ. ആ സമയത്ത് കസൂർ മേത്തി ചേർത്ത് കൊടുക്കാം. ഏകദേശം അര ടീസ്പൂണോളം കസൂർ മേത്തി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കസൂർ മേത്തി ഈ സമയത്ത് ചേർക്കണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താലും മതി. പക്ഷെ ഞാൻ ഇപ്പോഴേ ചേർക്കാറുണ്ട് കേട്ടോ. ആ സ്മെല്ല് നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ഇതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പൊടി പൊടിയായിട്ട് അരിഞ്ഞേക്കുന്ന ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാൻ ചോപ്പറിലാണ് അരിഞ്ഞേക്കുന്നത്. അപ്പം അതുകൊണ്ട് നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൈ കൊണ്ടായാലും വളരെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഉള്ളി ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അടച്ചു വെച്ച് വേവിക്കുന്നത്. അത് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇതുപോലെ ഉള്ളിയുടെയൊക്കെ കളർ അത്യാവശ്യം ഒന്ന് മാറി നല്ലതുപോലെ ഒന്ന് വാടി വരുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒന്നുകിൽ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ പാലൊക്കെ അരയ്ക്കുന്ന സമയത്ത് ജിഞ്ചർ ഗാർലിക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ പേസ്റ്റാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. പേസ്റ്റിൻ്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കണം. പേസ്റ്റിൻ്റെ പച്ചമണം മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീർ റെഡ് ചില്ലി പൗഡറും പിന്നെ ഒരു അര ടീസ്പൂൺ നല്ല ജീരകപ്പൊടിയും ഒരു ടീസ്പൂണോളം ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നതും വരെ വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുക. അത്യാവശ്യം ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ തക്കാളി നിങ്ങൾക്ക് ഒന്നുകിൽ അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മുടെ കറിയിൽ തക്കാളി ഇങ്ങനെ എടുത്ത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകിൽ അരച്ചിട്ട് ചേർത്ത് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ചോപ്പറിലാണെന്നുണ്ടെങ്കിൽ നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടിക്കോളും തക്കാളി. ഈ അത്യാവശ്യം അരഞ്ഞ രീതിയിൽ തന്നെയാണ് എനിക്ക് കിട്ടിയേക്കുന്നത് ചോപ്പറിലായതുകൊണ്ട്. അങ്ങനെ ആക്കി എടുത്താലും മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതാകുമ്പോൾ നമ്മുടെ കറിയിൽ അങ്ങനെ കാണത്തില്ല. അതാണ് മെയിനായിട്ട് വേണ്ടത്. സോ തക്കാളിയും കൂടി ചേർത്തതിന് ശേഷം എല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടച്ചു വെച്ച് തക്കാളി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അത്യാവശ്യം അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരണം. അപ്പോൾ അതുവരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുക. പിന്നീട് ഇതിലേക്ക് നമ്മൾ അരച്ചു വെച്ചേക്കുന്ന നമ്മുടെ പാലക്കിൻ്റെ പ്യൂറി ഉണ്ടല്ലോ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ ഗ്രേവിക്ക് ആവശ്യമുള്ളത്രയും വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മൾ ഈ അരച്ചേക്കുന്ന ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് കഴുകിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മസാല ഒട്ടും വേസ്റ്റ് ആവത്തില്ല. അപ്പോൾ ആവശ്യമുള്ളത്ര വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം എല്ലാം നല്ലതുപോലെ ഇളക്കിയിട്ട് ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഗ്രേവി നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. പിന്നെ നമ്മൾ ഇതിലേക്ക് ക്രീമോ കാര്യങ്ങളോ ഒന്നും ചേർക്കുന്നില്ല. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പാലക് പനീറാണ്. കാരണം എപ്പോഴും നമ്മുടെ വീട്ടിൽ ക്രീമൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെയാണ് അത്യാവശ്യം സ്പൈസി ആയിട്ട് ഉണ്ടാക്കിയേക്കുന്നത്. എന്നാൽ സ്പൈസി ആക്കിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. ക്രീം ഒന്നും വേണ്ട, അതൊന്നും ഇല്ലാതെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പാലക് പനീറാണ് കേട്ടോ ഇത്. ഇത് ഗ്രേവിയൊക്കെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പനീർ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചേക്കുന്ന പനീർ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് ഫ്രൈ ചെയ്യാൻ താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് സ്കിപ്പ് ചെയ്തിട്ട് ഈ സമയത്ത് പനീർ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ. എന്നിട്ട് ഞാൻ കുറച്ച് ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒന്ന് ലൈറ്റായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതല്ല ഗരം മസാലപ്പൊടി കുറച്ചുകൂടി വേണം തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ ഫ്രഷ് ക്രീം ഉണ്ടെങ്കിൽ ലാസ്റ്റിൽ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആൻഡ് യമ്മി ആയിട്ടുള്ള പാലക് പനീർ റെഡി ആയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ ബെസ്റ്റ് കോംബോ ആണ്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. ഇനി അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് HorseGram റൈസിന്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ മുതിരയില്ലേ, ആ ഒരു മുതിര കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന റൈസിന്റെ റെസിപ്പിയാണ്. ഇതിനു മുമ്പ് ഞാൻ ഒരിക്കൽ കിഡ്നി ബീൻസ്, രാജ്മ ബീൻസ് കൊണ്ട് ഉണ്ടാക്കിയേക്കുന്ന റൈസ് റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മെത്തഡ് ഫോളോ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ ഈ ഈ റൈസ് ഉണ്ടാക്കിയേക്കുന്നത് കേട്ടോ. കുറച്ചൊക്കെ ചേഞ്ചസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുത്തിച്ചിട്ടുണ്ട്. എന്നാലും എല്ലാം കഴിഞ്ഞ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ഷെയർ ചെയ്യുന്നത്. സോ അപ്പോൾ ആദ്യം തന്നെ മുതിര നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കുറേ വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഒന്നെങ്കിൽ നിങ്ങൾക്കിത് കുതിർത്തിട്ട് വേവിച്ചെടുക്കാം. പക്ഷേ ഞാനത് ലാസ്റ്റ് മിനിറ്റ് പ്ലാൻ ആയതുകൊണ്ട് ഒട്ടും കുതിർക്കാനൊന്നും സമയം കിട്ടിയില്ല. സോ നേരിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ബ്ലാക്ക് കാർഡമം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് സ്കിപ്പ് ചെയ്യാം. പിന്നെ ഒരു ബേ ലീഫ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മസാലപ്പൊടികൾ, മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഒരു കാൽ ടീസ്പൂൺ ആണ്, ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും, പിന്നെ ഒരു ടീസ്പൂൺ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ബിരിയാണി മസാല ഇല്ലാന്നുണ്ടെങ്കിൽ ഗരം മസാല ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയും പൊടികൾ ചേർത്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും ചേർത്തു, വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുതിര വേവാനുള്ളത്രയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എക്സസ് ആയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതേ വെള്ളം നമുക്ക് ഈ റൈസ് ഉണ്ടാക്കാനായിട്ട് എടുക്കാം. അപ്പം ഞാൻ എടുത്തേക്കുന്ന ചെറിയ കുക്കർ ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. മുതിര ഒന്ന് വേവുന്ന രീതിയിലുള്ള വെള്ളം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അടച്ചു വെച്ച് എട്ടൊമ്പത് വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഞാനിത് കുതിർക്കാതെ എടുത്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എട്ടൊമ്പത് വിസിലെങ്കിലും അടുപ്പിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ റൈസിൻ്റെ കൂടെയും ഈ മുതിര ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വിസിൽ മാത്രമേ അടുപ്പിച്ചെടുക്കത്തുള്ളൂ. സോ അതുകൊണ്ട് പരമാവധി മുതിര നന്നായിട്ട് വെന്തിട്ടുണ്ടാവണേ. ഞാനിത് തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ ആയപ്പം റൈസ് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എണ്ണയും നെയ്യും രണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഹോൾ സ്പൈസസ് ഇട്ടുള്ള പട്ട, ഗ്രാമ്പു, ഏലക്ക, പിന്നെ നല്ല ജീരകം ഇത്രയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഉള്ളി ചേർത്ത് കൊടുക്കാം. മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിതിൽ പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മോക്കും കൂടി കൊടുക്കുന്നതുകൊണ്ട് പച്ചമുളക് ചേർത്തിട്ടില്ലേ. ഇത് കുട്ടികൾക്കും കഴിക്കാൻ പറ്റുന്ന ഒരു റൈസ് ഐറ്റമാണ്. അതുകൊണ്ട് ഞാൻ പച്ചമുളക് ഒട്ടും ചേർത്തിട്ടില്ല. താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഉള്ളി മാത്രമേ ചേർത്തിട്ടുള്ളൂ. എന്നിട്ട് ഉള്ളി അത്യാവശ്യം ഒന്ന് വാടി വരുന്നവരെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏകദേശം അര ടീസ്പൂൺ തൊട്ട് മുക്കാൽ ടീസ്പൂൺ വരെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പം പേസ്റ്റും കൂടി ചേർത്തതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറുന്നവരെ വീണ്ടും ഒന്ന് ചൂടാക്കി എടുക്കുക. പിന്നീട് തക്കാളി ചേർത്ത് കൊടുക്കുക കേട്ടോ. അധികം പുളിയില്ലാത്ത മീഡിയം സൈസിലുള്ള ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ പൊടി പൊടിയായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. എന്നിട്ട് തക്കാളി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നവരെ അല്ലെങ്കിൽ ഒന്ന് വാടി വരുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കുക. അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തക്കാളിയൊക്കെ വാടി വന്നോളും. ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയാൽ മതി കേട്ടോ. കംപ്ലീറ്റ്ലി ഉടയണമെന്നൊന്നുമില്ല. കാരണം വെച്ചാൽ നമ്മൾ എന്തായാലും പ്രഷർ കുക്ക് ചെയ്യുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞു കിട്ടിയാൽ മതി. എന്നിട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാവേ. കുറച്ച് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീർ റെഡ് ചില്ലി പൗഡറും അര ടീസ്പൂൺ മല്ലിപ്പൊടി, വീണ്ടും അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ബിരിയാണി മസാലയാണ് ചേർത്ത് കൊടുത്തത്, ഇപ്പോൾ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബിരിയാണി മസാലയ്ക്ക് പകരം വെറും ഗരം മസാലപ്പൊടി മാത്രമായിട്ടും ചേർത്ത് കൊടുക്കാം. ഇനി ഈ പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ചൂടാക്കി എടുക്കണേ. ഇനി ഇതിലോട്ട് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മല്ലിയില മാത്രമായിട്ടും ചേർത്താൽ മതി, പുതിനയില നിർബന്ധമൊന്നുമില്ല. പക്ഷെ ഞാനിവിടെ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കൈപ്പിടിയോളം മല്ലിയിലയും പിന്നെ അതിൻ്റെ കാൽ ഭാഗം മാത്രം പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മല്ലിയിലയും പുതിനയിലയുടെ മണം അങ്ങനെ എടുത്ത് കാണേണ്ട ആവശ്യമൊന്നുമില്ല ഇതിനകത്ത്. ആ ഒരു സ്മെല്ല് അങ്ങനെ എടുത്തടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് വാടി വരട്ടെ. ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാടി വരുന്ന സമയത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ എടുത്തേക്കുന്നത് ഒരു ഗ്ലാസ് അരിയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ കാൽ ഗ്ലാസ് വെള്ളമാണ് വേണ്ടത്. ഞാൻ എടുത്തേക്കുന്നത് ബസ്മതി റൈസ് ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ കാൽ ഗ്ലാസ് വെള്ളം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സോനാ മസൂരി റൈസ് വെച്ചിട്ടും ഇത് ചെയ്യാം, അല്ലെങ്കിൽ ജീരകശാല റൈസ് വെച്ചിട്ടും ചെയ്യാം. സോ ഞാൻ പറഞ്ഞ പോലെ ഒന്നേ കാൽ ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ ഒരു ഗ്ലാസ് നോർമൽ വാട്ടറും പിന്നെ ഒരു കാൽ ഗ്ലാസ് മുതിര വേവിച്ച വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ആ ഒരു വെള്ളവും കൂടി ചോറ് വേവിക്കുന്ന സമയത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും അങ്ങനെ തന്നെ ഉണ്ടാവുമേ.
എന്നിട്ട് ആ വെള്ളം തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ക്ലീൻ ചെയ്ത് വെച്ചേക്കുന്ന ഒരു ഗ്ലാസ് റൈസ് സോക്ക് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം പ്രഷർ കുക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ സോക്ക് ചെയ്തിട്ടില്ല. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന മുതിരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇത് അടച്ചു വെച്ച് ഒരു വിസിൽ അടുപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ തൊട്ട് മുമ്പായിട്ട്, അടയ്ക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇത് തമ്മിൽ തമ്മിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എല്ലാം നല്ലതുപോലെ ഇളക്കിയിട്ട് അടച്ചു വെച്ച് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ മാത്രം അടുപ്പിച്ചെടുത്താൽ മതി. ഒന്നോ അല്ലെങ്കിൽ മാക്സിമം രണ്ട് വിസിൽ മതിയാവും. ബസ്മതി റൈസ് ആയതുകൊണ്ട് ചിലപ്പം രണ്ടിൽ കൂടുതലായാൽ വെന്ത് പോകും. ഇനിയിപ്പോൾ നിങ്ങൾ ചേർക്കുന്ന സോനാ മസൂരി റൈസ് ആണെന്നുണ്ടെങ്കിൽ മാക്സിമം മൂന്ന് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഒരു വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് പ്രഷറൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് തുറന്നത്. അപ്പോഴേക്കും റൈസ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, മുതിര ഒന്നും കൂടി സോഫ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ചൂടോടെ അധികമായിട്ട് ഇളക്കാൻ പാടില്ല, പക്ഷെ എന്നാൽ എനിക്ക് വീഡിയോയിൽ കാണിച്ചേ പറ്റൂ, കാരണം എനിക്ക് ലഞ്ച് ബോക്സിൽ പാക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കാണിക്കുകയാണ്. ഓഫീസ് ലഞ്ച് ബോക്സിൽ മാത്രമല്ല, കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ പാക്ക് ചെയ്ത് കൊടുത്തു വിടാൻ പറ്റിയ ഒരു റൈസ് ഐറ്റമാണ്. നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇന്നത്തെ രണ്ട് റെസിപ്പീസും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.